എല്ലാവർക്കും നമസ്കാരം. SSCയുടെ MTS Havildar നോട്ടിഫിക്കേഷൻ്റെ ഒരു അപ്ഡേറ്റ് ഇതാ റിലീസായിരിക്കുകയാണ്. ഇപ്പോൾ വന്ന അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. SSC MTSൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് ഇതാ റിലീസായിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ട് ഒരുപാട് പേര് അപ്ലൈ ചെയ്ത നോട്ടിഫിക്കേഷനാണ്. 10ാം ക്ലാസ് പാസ്സായ ബോയ്സിനും ഗേൾസിനും SSC MTS notification വന്നിരുന്നു. അതിൻ്റെ ആപ്ലിക്കേഷൻ അയച്ചവർക്ക് ഇതാ എക്സാമിനേഷൻ ഡേറ്റ് റിലീസായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ കാണാം, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട important notice. The commission has decided to conduct the multi tasking non technical staff and Havildar CBIC and CBN examination from 30 September to 14 November. 30 September മുതൽ 14 നവംബർ അതിൻ്റെ ഇടയിലാണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ ഡേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റ് details, application status, admit card details ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കാം. ഇപ്പോൾ നിലവിൽ ഇത്രയും ഡീറ്റെയിൽസാണ് വന്നത്. അതുകൊണ്ട് തന്നെ പഠിക്കാത്തവർ, പഠിപ്പ് സ്റ്റാർട്ട് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തോളൂ. ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. MTS Havildar നോട്ടിഫിക്കേഷൻ്റെ ക്ലാസ്സും അതിൽ വരുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിട്ടും. അപ്പോൾ പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിക്കുക. നിങ്ങൾ SSCയുടെ MTS Havildar preparation start ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.